നമുക്ക് രണ്ട് പ്രസ്താവനകൾ ഒരേ ഫ്രെയിമിൽ ചേർത്ത് വയ്ക്കാം. ഒന്നാമത്തേത് ആലപ്പുഴയിൽ ഇന്നലെ മന്ത്രി saji cherian നടത്തിയ വിവാദ പരാമർശമാണ്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ജയിച്ചവരുടെ പേരുകളൊന്ന് പരിശോധിച്ചു നോക്കൂ. അതത് പ്രദേശങ്ങളിൽ ഭൂരിപക്ഷമായ സമുദായത്തിന് പുറത്തുള്ളവർ എവിടെ നിന്നാലും ജയിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. രണ്ടാമത്തേത് കുറച്ച് പഴയതാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യം മുഴുവൻ പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരി കൊണ്ടിരുന്ന രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ജാർഖണ്ഡിലെ ധംഗയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ വർത്തമാനം നമ്മുടെ ഓർമ്മയിലുണ്ട്. സമരത്തിൽ അക്രമം നടത്തുന്നവർ ആരാണെന്ന് നോക്കൂ, ധരിച്ച വസ്ത്രം കണ്ടാൽ അക്രമികളെ വേഗത്തിൽ തിരിച്ചറിയാം, ഇങ്ങനെയായിരുന്നു ആ പരാമർശം. മത സാമുദായിക ധ്രുവീകരണത്തെ എല്ലാ കാലത്തും രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ച ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധി ഈ വിധം പറയുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാൾക്ക്, പ്രത്യേകിച്ച് ഒരു മന്ത്രിക്ക് ഇതേ ഭാഷ ഉപയോഗിക്കാമോ എന്നതാണ് സജി ചെറിയാന്റെ പ്രസ്താവന ഉയർത്തുന്ന ഗുരുതരമായ സംശയം. സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ ശ്രമിക്കുകയാണോ C P I M? മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന രാഷ്ട്രീയമായി അത്യന്തം ഉത്തരവാദിത്തരഹിതമാണെന്ന വിമർശനം ന്യായമാണ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ജനങ്ങളുടെ സ്വതന്ത്ര ഇച്ഛയുടെ പ്രതിഫലനമാണ്. അങ്ങനെ ആകണം, അങ്ങനെയാണ് സങ്കല്പം. എന്നാൽ അതിൽ സാമുദായിക പ്രാതിനിധ്യവും സമവാക്യങ്ങളും എല്ലാം നിശ്ചയമായും പ്രതിഫലിക്കും. ചരിത്രപരവും സാമൂഹികവുമായ ഘടകങ്ങൾ സ്വാധീനമാകും. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഇടതുപക്ഷവും സ്ഥാനാർത്ഥികളെ നിർത്തിയത് ഈ സാമുദായിക സമവാക്യങ്ങളൊക്കെ പരിഗണിച്ചു തന്നെയാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ നടപ്പ് രീതിയാണത്. ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തെ പ്രാദേശികമായോ മതപരമോ ആയ കണ്ണാടിയിലൂടെ മാത്രം വായിക്കാൻ ശ്രമിക്കുന്നത് വിഭജനത്തിന്റെ സമീപനമാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് ചെയർപേഴ്സണായി muslim league നിയോഗിച്ചത് ജനറൽ സീറ്റിൽ മത്സരിച്ച് ജയിച്ച ദളിത് സമുദായ അംഗമായ അഡ്വക്കേറ്റ് എ പി സ്മിജിയെ നമുക്കറിയാം. ഒരു സമുദായത്തിന് ഗണ്യമായ പ്രാതിനിധ്യമുള്ള രണ്ട് ജില്ലകളെ പേരെടുത്തു പറഞ്ഞ് saji cherian നടത്തിയ വിമർശനം ഏതായാലും അത്ര നിഷ്കളങ്കമല്ല. മുസ്ലിം മേഖലകളിൽ ലീഗും ഹിന്ദു മേഖലകളിൽ ബി ജെ പിയും മാത്രമാണ് ജയിക്കുന്നത് എന്ന വർഗീയ പരാമർശമാണ് താൻ നടത്തിയത് എന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിക്കുകയാണ് മന്ത്രി. ഉപചോദ്യങ്ങളോട് അദ്ദേഹം ക്ഷുഭിതനാവുകയും ചെയ്യുകയാണ്. ഇനി വർഗീയതയ്ക്കെതിരായ വിമർശനമാണെങ്കിൽ കൂടി രാഷ്ട്രീയ അജണ്ടയുള്ള അതിസരളീകരണമാണ് സജി ചെറിയാന്റെ പ്രസ്താവന. വർഗീയതയെ തോൽപ്പിക്കേണ്ടത് അതിന്റെ ഭാഷ സ്വീകരിച്ചല്ല, അതിനെ തള്ളിക്കളയുന്ന രാഷ്ട്രീയ ധൈര്യത്തിലൂടെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യമിട്ടുകൊണ്ട് ജനങ്ങളെ നേരിൽ കണ്ട് സംസാരിക്കാൻ സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
ഭവന സന്ദർശനം നടത്തുന്ന പ്രവർത്തകർക്ക് നേതൃത്വം അച്ചടിച്ച് വിതരണം ചെയ്ത പെരുമാറ്റച്ചട്ട സർക്കുലറിലെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വീടിനകത്ത് കടന്നിരുന്ന് സംസാരിക്കണം, ക്ഷമാപൂർവം ഇടപെടണം, ജനങ്ങളുമായി തർക്കിക്കരുത്, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ബോധ്യപ്പെടുത്തണം, വർഗീയതയെ ചെറുക്കാനും മതനിരപേക്ഷത സംരക്ഷിക്കാനും ഇടതുപക്ഷത്തിനേ കഴിയൂ എന്നാവർത്തിക്കണം, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിനേ കഴിയൂ എന്ന വസ്തുത ബോധ്യപ്പെടുത്തണം. ഈ സർക്കുലർ മന്ത്രി സജി ചെറിയാനും മനസ്സിരുത്തി വായിക്കുന്നത് നന്നായിരിക്കും. saji cherian അദ്ദേഹത്തിന്റെ പാർട്ടിയെയും മുന്നണിയെയും ഇവ്വിധം പ്രതിരോധത്തിലാക്കുന്നതും ഇതാദ്യമല്ലെന്നേ. പൗരങ്ങളും തൊഴിലാളികളും കൊള്ളയടിക്കാനുള്ള ഉപകരണമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന പഴയ കുന്തം കുടച്ചക്ര പ്രസ്താവന. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയി കേക്കും വൈനും കഴിച്ചു പോരുന്ന സഭാധ്യക്ഷന്മാർ എന്ന് തുടങ്ങി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പരമ്പരാഗത മൂല്യങ്ങളുമായി പൊരുത്തക്കേടുകളുള്ള ഒരു പിടി വിവാദ വർത്തമാനങ്ങൾ മന്ത്രി നടത്തിയിട്ടുണ്ട്. പക്ഷേ പൊതു തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന ഘട്ടത്തിലെ നിലപാട് സി പി ഐ എം നേതൃത്വത്തിന്റെ പൊതു സമീപനമായി തന്നെയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും വരും ദിവസങ്ങളിൽ ഉയർത്താൻ പോകുന്നത്. വെള്ളാപ്പള്ളിയുടെ നായാടി മുതൽ നസ്രാണി വരെ ഐക്യ പദ്ധതിയും S N D P N S S ഐക്യവും C P I എമ്മിന്റെ തിരഞ്ഞെടുപ്പ് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണെന്ന വിമർശനം udf ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ഈ പുതിയ വിവാദം കൂടി വന്നിരിക്കുന്നു. വർഗീയത ആളിക്കത്തിക്കാൻ തീപ്പൊരി കാത്തിരിക്കുന്നവർക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ് സി പി ഐ എം എന്ന് ആഞ്ഞടിക്കുന്നു പ്രതിപക്ഷ നേതാവ് V D Satheesan. A K ബാലന് പിന്നാലെ സജി ചെറിയാൻ മുസ്ലിം വിരുദ്ധ നരേറ്റീവിന്റെ പ്രചാരകനാകുന്നു എന്ന വിമർശനം udf ഇതുവരെ നടത്തിയതിലും പ്രചണ്ഡമായി ഇനി ഉന്നയിക്കും. തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് അവകാശവും ഉത്തരവാദിത്തവുമാണ്. സജി ചെറിയാന്റെ പ്രസ്താവനയെ വർഗീയമായി ചിത്രീകരിക്കുന്നതിനെതിരെ ഉയർത്താൻ പോകുന്ന വാദം ഒരുപക്ഷെ ഇതായിരിക്കും. ഓരോ പ്രദേശത്തെയും രാഷ്ട്രീയ ബോധവും ചരിത്രവും സാമൂഹിക ഘടനയും വ്യത്യസ്തമാണെന്ന കാര്യം തുറന്നു പറയുന്നത് സാമൂഹിക രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിയാനും വിശദീകരിക്കാനുമുള്ള ശ്രമമാണ് എന്നും വേണമെങ്കിൽ പ്രതിരോധിക്കാം. പക്ഷേ അതത്ര ലളിതമാവില്ല. വെറും രാഷ്ട്രീയ വിലയിരുത്തലായി മാത്രം ഇതിനെ കാണാനും കഴിയില്ല. വർഗീയതയെ വിമർശിക്കാൻ അതിന്റെ തന്നെ ചിന്താരീതിയും വിശകലന യുക്തികളും ഉപയോഗിക്കുന്ന വൈരുദ്ധ്യത്തിലാണ് saji cherian വിമർശിക്കപ്പെടുന്നത്. മുതിർന്ന ഇടതുപക്ഷ നേതാവായ സജി ചെറിയാന് അത് മനസ്സിലാകാത്തതാണ് രണ്ടാമത്തെ വൈരുദ്ധ്യം. ഉത്തര കേരളത്തിന്റെ സാമൂഹ്യ ഘടനകളുമായി മധ്യ തിരുവിതാംകൂറിൽ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മന്ത്രിക്കുള്ള പരിചയക്കുറവാകാം. ഇനി ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പ്രസ്താവന ചെങ്ങന്നൂരിൽ ഗുണം ചെയ്തേക്കാമെന്ന ഒരു മുഴം മുൻപേയുള്ള ഏറാകാം. ഏതായാലും സി പി ഐ എം നേതൃത്വത്തിൽ ആരും സജി ചെറിയാന്റെ പ്രസ്താവനയെ പ്രതിരോധിക്കാൻ എത്തിയിട്ടില്ല എന്നത് ആശ്വാസമാണ്. Party secretary M V Govindan ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് സജി ചെറിയാന്റെ വാക്കുകളിൽ തെറ്റുണ്ട് എന്ന വിശ്വാസത്തിലാണ്. saji cherian അങ്ങനെ പറയുമെന്ന് കരുതുന്നില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റു തന്നെ എന്ന ബോധ്യത്തിലുമാണ്.
ഇടതുപക്ഷം അവകാശപ്പെടുന്ന മൂല്യങ്ങൾക്കുള്ളിൽ നിന്ന് നോക്കുമ്പോൾ സജി ചെറിയാന്റെ പ്രസ്താവന ന്യായീകരിക്കാൻ കഴിയാത്തതും അപകടകരവുമാണെന്ന് സ്പോട്ട്ലൈറ്റ് കരുതുന്നു. രാഷ്ട്രീയ ലാഭത്തിനായി സമുദായ ബോധം ഉണർത്തുന്നത് തൽക്ഷണ നേട്ടം തരാമെങ്കിലും അതിന്റെ ദീർഘകാല ഉപലബ്ധി ധ്രുവീകരണവും പരസ്പര അവിശ്വാസവും മാത്രമായിരിക്കും. കേരളം യു പിയോ എം പിയോ ആകരുതെന്ന മന്ത്രിയുടെ മുന്നറിയിപ്പ് ആത്മാർത്ഥമാണെങ്കിൽ അതിന്റെ അർത്ഥം അദ്ദേഹം ഇത്തരം സമുദായ ഭാഷ ഉപേക്ഷിക്കണമെന്നതുമാണ്. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിലേക്കാണ് ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയം തിരിയേണ്ടത്. ജനാധിപത്യം നിലനിൽക്കുന്നത് പൗരന്മാരെ സമത്വമുള്ള വ്യക്തികളായി കാണുമ്പോഴാണ്. നമ്മുടെ രാഷ്ട്രീയം വീണ്ടും അവിടേക്ക് മടങ്ങിയില്ലെങ്കിൽ തക്കം പാർത്തിരിക്കുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ ആ വിടവിലൂടെ വലിയ തുറസ്സുകളിലേക്ക് വികസിക്കും. അത് നാളെ നമ്മുടെ മതേതര പൊതുസമൂഹത്തിന്റെ അടിത്തറ തന്നെ ഇളക്കി മറിക്കുകയും ചെയ്യും. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.